ഹായ് ഓൾ, ഞാൻ Iha designs നിന്ന് ഇതുവരെ വാങ്ങിയിട്ടുള്ള കുറച്ച് ഡ്രസ്സസിൻ്റെ കളക്ഷനാണ് ഇതിൽ കാണിക്കുന്നത്. കുറേയൊന്നുമില്ല, ഒരു അഞ്ചാറ് ഡ്രസ്സസ്സാണ് ഉള്ളത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ ഇത്രയും ഡ്രസ്സസ് വാങ്ങിയത് വെച്ചിട്ട് എൻ്റെ ഒരു റിവ്യൂ ഷെയർ ചെയ്യാമെന്ന് മാത്രം. ഫസ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ കളറിൽ ഉള്ള ഒരു സൽവാർ സെറ്റാണ്. ഇത് ടോപ്പാണ് വരുന്നത്. ബോട്ടം സെയിം കളറാണ്, ഷോളും സെയിം കളർ തന്നെയാണ് വരുന്നത്. അതിൽ ത്രെഡ് വർക്കൊക്കെ വരുന്ന നല്ലൊരു സൽവാർ സെറ്റായിരുന്നു ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ട്രിപ്പിൾ നയൻ ആയിരുന്നു, plus delivery charge one hundred rupees കൂടി വരുന്നുണ്ടായിരുന്നു. ഇതിനെനിക്ക് വേറെ ക്വാളിറ്റി ഇഷ്യൂസ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല മെറ്റീരിയലായിട്ട് തന്നെ തോന്നിയത്. ഫാബ്രിക്കും വർക്കും എല്ലാം നല്ലതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു, എനിക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ഡെലിവർ ആയിട്ടുണ്ട്. വേറെ ഇഷ്യൂസൊന്നും ഇതിൻ്റെ കേസിൽ വന്നിട്ടില്ല. ഇതിൻ്റെ ടോപ്പിൻ്റെ നെക്ക് പോർഷനിൽ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളിലും വരുന്നുണ്ട് ത്രെഡ് വർക്ക് സൈഡിലായിട്ട്. പിന്നെ സെക്കൻഡ് വൺ വന്നിട്ട് ഇതാണ്. ഇതിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന കളറല്ല, എൻ്റെ ഫോണിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇത് ലൈറ്റ് കളറായിട്ട് തോന്നുന്നത്. ഈ പിക്ചറിൽ റൈറ്റ് സൈഡിലെ പിക്ചറിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റ്. ഡാർക്ക് മെറൂൺ കളറും പിന്നെ ഒരു ക്രീം കളറുമാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോൾ വന്നിട്ട്. പ്ലെയിൻ ടോപ്പാണ് വരുന്നത്. ഷോളിലാണ് ഫുൾ വർക്കും ഉള്ളത്. ഇതിൻ്റെ ഷോള് കണ്ടിട്ടാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത്രയും ഭംഗിയാണ് ഇതിൻ്റെ ഷോള് കാണാൻ. ടോപ്പ് കാര്യമായിട്ടൊന്നും പറയാനില്ല. ടോപ്പിൻ്റെ ഫാബ്രിക് നല്ലതാണ്. ഇതിലും എനിക്കങ്ങനെ ക്വാളിറ്റി ഇഷ്യൂസ് ആയൊന്നും ആയിട്ട് തോന്നിയിട്ടില്ല. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. താഴെ ഭാഗത്ത് ഇങ്ങനെ ചെണ്ട് വരുന്നുണ്ട് ഷോളിൻ്റെ. പിന്നെ ഷോളിലെല്ലാം മിറർ വർക്കും കൂടിയുണ്ട്. ഇതിപ്പോൾ അടുത്ത് ലോഞ്ച് ചെയ്ത പ്രൊഡക്റ്റ് ആയിരുന്നു. ഇത് thirty to thirty five days എടുത്തതിന് ശേഷമാണ് ഡെലിവർ ആയത് എനിക്ക്. ഇതിനും triple nine plus shipping charge one hundred ആയിരുന്നു. ഇതാണ് തേർഡ് പ്രൊഡക്റ്റ്. ഇതിന് thousand six hundred thousand seven hundred ആ റേഞ്ച് എങ്ങാനും ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. ഇത് അൺസ്റ്റിച്ചഡ് ആയിരുന്നില്ല, റെഡിമെയ്ഡ് പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്കിതിൽ കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് എടുക്കുന്നത്. അത്രയും കയ്യിൽ കിട്ടിയപ്പോഴും അത്രയും ഭംഗിയുണ്ടായിരുന്നു. ഒരു ഇഷ്യൂവും ഒന്നും തോന്നിയിട്ടില്ല കണ്ടപ്പം. അത്രയും നല്ല മെറ്റീരിയൽ വർക്കും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞപ്പം നെക്ക് പോർഷൻ അത്രയും വൈഡുമാണ് ലെങ്ത്തുമാണ്, ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. എന്തായാലും കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ, കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അമ്മ യൂസ് ചെയ്യാറുണ്ടത്. ഇതിൻ്റെ ഷോള് നല്ല നെക്ക് പോർഷനിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ വേറെ കംഫർട്ടബിളിൻ്റെ ഇഷ്യൂസ് ഒന്നുമില്ല. വൺ സൈഡ് ഇടുമ്പം കുറച്ച് ലെങ്തി ആയിട്ട് തോന്നിയിട്ടുണ്ട് നെക്ക്. അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൽവാർ സെറ്റാണിത്.
ഇതിൻ്റെ ലെങ്ത്ത് ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ല വൈഡുമാണ് ലെങ്ത്തിയുമാണ് നെക്ക്. അതൊന്ന് ആൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാണ് ഫോർത്ത് പ്രൊഡക്റ്റ്. മെറൂൺ കളറിൽ വന്നിട്ടുള്ളൊരു എ ലൈൻ ടോപ്പാണിത്. സെൻറ്റർ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ഫാബ്രിക്. ഇതുപോലെ സെൻറ്ററിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ഇതിന് ട്രിപ്പിൾ നയൻ ആയിരുന്നു rate, plus shipping charge one hundred rupees. Total thousand one hundred ആയിട്ടുണ്ടായിരുന്നു. ഇതും അവർ thirty to thirty five working days ആയിരുന്നു ഡിസ്പാച്ച് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് കറക്റ്റായിട്ട് തന്നെയാണ് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ടുള്ളതും. തേർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇതാണ് അതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത്. നെക്ക് പോർഷൻ കാണാൻ അത്രയും ഭംഗിയാണ്. നല്ല വർക്ക് വരുന്നുണ്ട്. ഷുഗർ ബീഡ്സോ മുത്തോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് വരുന്നത്, കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും നെക്ക് പോർഷൻ കാണാൻ അത്രയും ഭംഗിയാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ടൊരു സാരിയാണ്. ഇത് thousand three hundred four hundred റേഞ്ചിലുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബോർഡർ എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. നെക്സ്റ്റ് വന്ന് മജന്ത കളറിൽ വരുന്ന ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. റെഡിമെയ്ഡ് ആയിരുന്നു. ഇതിൻ്റെ നെക്ക് പോർഷനിൽ മാത്രമാണ് വർക്ക് വരുന്നത്. ബീഡ്സ് കൊണ്ടും മുത്തുകൊണ്ടൊക്കെ വരുന്നൊരു വർക്കാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് six hundred and ninety nine ആയിരുന്നു. പ്ലസ് ഡെലിവറി ചാർജും കൂടി ആകുമ്പോൾ seven hundred and ninety nine ആയിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്. ലൈനിങ് എല്ലാം വരുന്നുണ്ട്. ഇത് ഞാൻ മീഡിയം സൈസായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടൊന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഇത് ലാസ്റ്റ് വൺ. ഇത് ഫ്രണ്ട് പ്ലീറ്റഡ് എ ലൈൻ ടോപ്പായിരുന്നു. ഫ്രണ്ടിൽ നെക്ക് പോർഷനിലായിട്ട് അജ്രക് പ്രിൻ്റ് വരുന്നുണ്ട്. ഇതുപോലെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് വരുന്നുണ്ട്. സ്ലീവിലും അജ്രക് പ്രിൻ്റ് വരുന്നുണ്ട്. റെഡിമെയ്ഡ് ഡ്രസ്സായിരുന്നു. ഞാൻ മീഡിയം സൈസാണ് വാങ്ങിയത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ആൾട്ടർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ എങ്ങാണ്ടുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ വാഷ് ചെയ്ത് യൂസ് ചെയ്ത പ്രോഡക്റ്റാണിത്. ഒന്നും ആയിട്ടില്ല, കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല. ഇതിൻ്റെ റേറ്റ് തൗസൻഡ് ടു ഹൺഡ്രഡ് ആയിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.